ആലോചിച്ച് നോക്കി, ഒരു മലയാള സിനിമയ്ക്ക് ഇത്രയും വലിയൊരു ഇനീഷ്യൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരു
ആദ്യ ദിനത്തിലെ എല്ലാ ഷോയും ഹൗസ്ഫുൾ ആയത് എന്നുള്ളതാണ്. അതും ഇത് ഒരു
കുറെ കാലം ശേഷമാണ് ഇങ്ങനെ കാണുന്നത്. ഒരുപാട് ഞാൻ 2 കൊല്ലത്തിന് മേലെ ഇവിടെ വർക്ക് ചെയ്യുന്നു, പക്ഷെ ഇതുപോലെ കണ്ടിട്ടില്ല അക്രമം.
ബുക്ക് my ഷോയിൽ തീയിട്ട് എമ്പുരാൻ. മണിക്കൂറുകളിൽ ഏറ്റവും അധികം ടിക്കറ്റുകൾ വിറ്റുപോയ ഏക ഇന്ത്യൻ സിനിമ. സാക്ഷാൽ വിജയ് അണ്ണനും വീണു. ഇനി ഫസ്റ്റ് ഡേ കളക്ഷൻ കൂടി ഏട്ടൻ അങ്ങ് എടുക്കും. എന്നാൽ ഇപ്പോൾ പ്രണവ് മോഹൻലാൽ തീയേറ്ററിൽ ക്യൂ നിൽക്കുന്ന ചില വീഡിയോ ക്ലിപ്പുകൾ പ്രചരിക്കുന്നുണ്ട്. ലാലേട്ടന്റെ മകനും ഈ ഗതി വന്നു എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. തിയേറ്ററുകളിൽ കൂട്ടത്തല്ലാണ് ആരാധകർ ടിക്കറ്റിനു വേണ്ടി. വെളുപ്പിന് 5 മണിക്ക് തൊട്ട് വന്ന് നിൽക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിരവധി വീഡിയോകളാണ് പുറത്തു വരുന്നത്. ഇങ്ങനെ ഒരു തിരക്ക് അടുത്ത കാലത്തൊന്നും വന്നില്ല എന്നാണ് സെക്യൂരിറ്റി ജീവനക്കാരൻ പറയുന്നത്. ഒറ്റ പേര് ലാലേട്ടൻ, പിന്നെ സംവിധായകൻ രാജുവേട്ടനും. ആദ്യ ദിന കളക്ഷൻ 50 കോടിക്ക് മുകളിൽ വരുമെന്ന് ഉറപ്പായി. അങ്ങനെയെങ്കിൽ 2 ദിവസം കൊണ്ട് 100 കോടി. നഷ്ടത്തിലോടുന്ന മലയാള സിനിമയുടെ ദൈവമായി മാറാൻ ലാലേട്ടൻ. കേരളത്തിന് പുറത്തും ടിക്കറ്റുകൾ കിട്ടാനില്ലാത്ത അവസ്ഥയാണ്. UKയിൽ ഗംഭീര ബുക്കിംഗാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സിനിമയുടെ ബജറ്റ് 200 കോടിക്ക് മുകളിലാണ് എന്ന വാർത്തയും വരുന്നുണ്ട്. മിനിമം 500 കോടിയെങ്കിലും കളക്ഷൻ വരുമെന്നാണ് അനലിസ്റ്റുകൾ പറയുന്നത്. എന്നാൽ എമ്പുരാൻ കാണാനെത്തുന്ന പ്രേക്ഷകരോട് അവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ച് രാജുവേട്ടൻ പറഞ്ഞത് ഇങ്ങനെയാണ്. സിനിമ മുഴുവനായി ശ്രദ്ധിച്ചു കാണണം. ഒന്നാം ഭാഗത്തിലെ ക്ലൈമാക്സ് പോലെ തന്നെയാണ് രണ്ടാം ഭാഗത്തിലും. അതുകൊണ്ട് മൂന്നാം ഭാഗത്തിൽ ചില സൂചനകൾ അവിടെ ഞാൻ നൽകും എന്നാണ് രാജുവേട്ടന്റെ നിർദ്ദേശം. എന്തൊക്കെയാണെങ്കിൽ മാർച്ച് 27-ന് സിനിമ കാണുന്നവർ കമൻറ്റ് ചെയ്യുക.